കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയെ പറ്റിയുള്ള അഭിപ്രായം, അതായത് സങ്കല്പം, അങ്ങനെ എന്താ പറഞ്ഞോ?
കുറച്ച് സിമ്പിൾ ആയിരിക്കണം.
ഈ ഒരു കാലഘട്ടത്ത് പെണ്ണായാ മതി.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത് പെണ്ണായ മതി.
പെണ്ണായാ മതി.
പിന്നെ വേറെ എന്തൊക്കെയാ?
പിന്നെ വലിയതായിട്ട് മോഡേൺ ഒന്നും ആവേണ്ട ഒന്നും ആവശ്യമൊന്നുമില്ല.
നാടനായിട്ടുള്ള
ആ ഒരു ഇതായിരിക്കണം.
പണ്ടത്തെ ആ ഒരു കാലഘട്ടത്തെ കൂട്ട് കുറച്ച് ട്രഡീഷണൽ ആയിരിക്കണം.
പിന്നെ
പിന്നെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം.
അതെ, പിന്നെ വേറെ മുടി താടി അങ്ങനെ അയ്യോ, പെണ്ണിന് സോറി സോറി സോറി. പെണ്ണിന് മുടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ, മുടി അങ്ങനെയില്ല, ഒരു അത്യാവശ്യം സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു കൊച്ചായിരിക്കണം. ഈ കാലത്ത് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരാളെ കിട്ടാന്നൊക്കെ പറഞ്ഞാൽ ഭാഗ്യമായിരിക്കും.
പ്രത്യേകിച്ച് മോഡിഫിക്കേഷനും കാര്യങ്ങളൊന്നും വേണ്ട.
അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം.
ഈ കാലഘട്ടത്തിൽ കിട്ടുമോ?
കിട്ടിയാ കൊള്ളാം.
കിട്ടിയാ കൊള്ളാം, അത്രേ ഉള്ളൂ.
ജോലി വേണമെന്നുണ്ടോ?
ഇല്ലില്ല.
നിങ്ങൾ നോക്കിക്കോളൂ. അപ്പൊ എന്തായാലും പേരെന്തായിരുന്നു?
പേര് റൂഫസ്. Rufus, Rufus.
Rufus. ചേട്ടൻ വരുന്നായിരുന്നു?
അഖിലൊക്കെ.
അഖില്. എന്നെ ഫോളോ ചെയ്ത് Kattuzz. അപ്പൊ കാണാം. എന്തായാലും ഇൻസ്റ്റ ഇട്ടേക്കാം. ബൈ.